Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വെജിറ്റബിൾ കുറുമയാണ്. ചപ്പാത്തിക്കും അപ്പത്തിനും ഇടിയപ്പത്തിനും എല്ലാം കോമ്പിനേഷനായിട്ടുള്ള ഒരു വെജിറ്റബിൾ കുറുമ. അതിന് ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് മീഡിയം സൈസ് എടുത്ത് വച്ചിട്ടുണ്ട്. ഒരു സവാള വലുത്, ഒരു എട്ട് പത്ത് പത്ത് ബീൻസ് അരിഞ്ഞത്, ക്യാരറ്റ് അരിഞ്ഞത്, മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില, പിന്നെ രണ്ട് ഏലക്ക, പട്ട, ഗ്രാമ്പു, ഇത്ര എടുത്തു വച്ചിട്ടുണ്ട്. പാൻ ചൂടായി അതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. ഏലക്കായും പട്ടയും ഗ്രാമ്പും എല്ലാം ഇതിനകത്തിടാം. ഏലക്ക മാത്രം ഞാൻ ചതച്ചിട്ടുണ്ട്, ബാക്കിയെല്ലാം ചതച്ചില്ല. അധികം ഇങ്ങനെ പൊടിച്ചിടുമ്പോൾ ആ വെജിറ്റബിൾ കുറുമയുടെ കളറ് മാറിപ്പോവും. അതുകൊണ്ട് ഞാനിങ്ങനെ മുഴുവനായി ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ ഇട്ടാലും ടേസ്റ്റ് കയറും അതിനകത്തേക്ക്. അതിനകത്തേക്ക് എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക് പച്ചമുളക് വാടിയിട്ടുണ്ട്. ഇനി അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള ചേർക്കാം. സവാള ഒന്ന് ഗോൾഡൻ ബ്രൗൺ ഒന്നും ആകണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ മറ്റുള്ള വെജിറ്റബിൾസും ഇടാം. ഉപ്പ് ചേർക്കാം. ഇനി അകത്തേക്ക് കറിവേപ്പില ഇടാം. ഇനി ബാക്കിയുള്ള പച്ചക്കറികൾ ഇടാം. ഇതിനകത്തേക്ക് അരമുറി തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. അതിൻ്റെ മൂന്നാം പാലെടുത്ത് ഇതിനകത്തേക്ക് ഒഴിക്കുക, ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. പച്ചക്കറിയൊക്കെ വെന്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തു. നമുക്ക് കൊഴുപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഒന്ന് വെന്തൊന്ന് ഉടച്ചു വിട്ടാൽ മതി. അപ്പം കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മതി. കുരുമുളക് പൊടി കുറച്ച് ചേർത്താൽ മതി. ഇതിനകത്തേക്ക് തേങ്ങാപ്പാൽ ചേർക്കുക. തേങ്ങാപ്പാൽ ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി, തിളയ്ക്കരുത്. അത് നല്ല ടേസ്റ്റുള്ള കറിയാണ്. അധികം എരിവില്ല ഈ കറിക്ക്. ഞാനൊരു മൂന്ന് പച്ചമുളക് ഒരു ഒരു നുള്ളു കുരുമുളകുമാണ് ഇട്ടിട്ടുള്ളൂ. ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. കറി ചൂടായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കറിവേപ്പില ഇട്ട് നമുക്ക് വാങ്ങിയെടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്തു.
നല്ല സ്വാദുള്ള കുറുമ, വെജിറ്റബിൾ കുറുമ റെഡിയായി. അതിൻ്റെ ഒപ്പം ഞാൻ ഇടിയപ്പമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.